പ്രശാന്ത് സർ, നമുക്കറിയാം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്, അതായത് ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് വാഷിംഗ്ടൺ ഡി സിയിൽ രണ്ട് ഇസ്രയേലി എംബസി ഉദ്യോഗസ്ഥരെ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കി വെടിവെച്ച് കൊന്ന ഒരു സംഭവം ഉണ്ടായത്. ഇസ്രയേലിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച അമേരിക്ക. അപ്പോൾ അമേരിക്കയിൽ കയറി ഇസ്രയേലികളെ തീർക്കുന്ന ഹമാസ് അല്ലെങ്കിൽ ഭീകരർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ട്രംപിന്റെ മൂക്കിൻ തുമ്പത്ത് നടന്ന ഈ ഒരു സംഭവത്തെ നമുക്ക് എങ്ങനെ വിശദീകരിക്കാൻ സാധിക്കും?
ഇപ്പം ട്രംപിന്റെ നിലപാടുകൾ പരിശോധിച്ചാൽ മനസ്സിലാവില്ല. ഇപ്പം ഈ സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് ഈ നീതു പറഞ്ഞതുപോലെ അമേരിക്കയിൽ കയറി അവിടെ ഒരു മ്യൂസിയത്തിൽ നടന്ന പരിപാടിയിൽ ഇസ്രയേൽ എംബസി ഉദ്യോഗസ്ഥന്മാരെ വെടിവെച്ചതിന് ശേഷം സ്വതന്ത്ര പാലസ്തീൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചിട്ടാണ് ഭീകരന്മാർ അല്ലെങ്കിൽ ഒരാളെ വെടിവെച്ചു എന്ന് അവരെ പിടിച്ചു. അതിന്റെ വ്യക്തതരത്തിലുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ അമേരിക്ക വെളിയിൽ വിട്ടിട്ടില്ല. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പാലസ്തീൻ വിഷയത്തിൽ, ഹമാസ് വിഷയത്തിൽ, അതായത് ഹമാസ് ഭീകരവാദികൾ തന്നെ അമേരിക്കയിൽ കയറി ട്രംപിന്റെ മൂട്ടിൽ വെടിവെച്ചു അല്ലെങ്കിൽ സ്ഫോടനം നടത്തി എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷവും അല്ലെങ്കിൽ അധികാരത്തിൽ വരുന്നതിന് വരുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ വർത്തമാനവും തമ്മിൽ പരിശോധിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ട്രംപ് ഇപ്പൊ ചർച്ചയാവുന്ന ട്രംപ് ഭീകരവാദികളുമായി കൂട്ടുപിടിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലേക്ക് വരെ ചർച്ച ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണത്തിന് കഴിഞ്ഞ ഈ ഏറ്റവും വലിയ ഉദാഹരണം വാഷിംഗ്ടൺ ഈ അദ്ദേഹത്തിന്റെ വാഷിംഗ്ടണിൽ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന അവിടെ തന്നെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ, ലഷ്കർ തോയ്ബ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ പോസ്റ്റ് ചെയ്തതായിട്ട് കഴിഞ്ഞ ദിവസം, അല്ലെങ്കിൽ അത്തരത്തിൽ ലഷ്കർ തോയ്ബയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭീകരവാദികളായിട്ടുള്ള രണ്ടുപേരെ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള രണ്ടുപേരെ അവിടെ പോസ്റ്റ് ചെയ്തതായിട്ടും ഒക്കെയുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നതാണ്. അപ്പം ഇതിനകത്ത് അതുപോലെ തന്നെ ഇസ്രയേലുമായിട്ടുള്ള ബന്ധം, ഇസ്രയേലുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ബൈഡൻ ഇരിക്കുന്ന സമയത്ത് ഇസ്രയേൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അമേരിക്ക ഇസ്രയേലുമായിട്ടുള്ള ബന്ധം ബൈഡൻ ഇരിക്കുന്ന സമയത്ത് നല്ല വളരെ കാലം മുമ്പ് അമേരിക്ക ഇസ്രയേലുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് പോലെയാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ എന്താവശ്യം ഉണ്ടെങ്കിലും അമേരിക്ക കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥ. ആ ഇസ്രയേൽ കഴിഞ്ഞിട്ടേ അമേരിക്കയ്ക്ക് ലോകത്ത് ഏതൊരു രാജ്യവുമായിട്ടും ഉള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്താണ് ഇപ്പം ഇസ്രയേലിന്റെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഗാസയിലെ ഈ പറയുന്ന ഇസ്രയേലിന്റെ കടന്നുകയറ്റവും അല്ലെങ്കിൽ അവ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തെ ഒരു പരിധിവരെ തള്ളിപ്പറയുന്ന ട്രംപ് പോലും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. കാരണം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ശ്രദ്ധിച്ചാണ്, ഇദ്ദേഹം ഈ പറയുന്ന അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബിസിനസ് ടോക്കിന് പോകുന്നു, അവിടുന്ന് വളരെ വലിയ കൂടുതൽ നിക്ഷേപങ്ങൾ അവിടെ കൊണ്ടു കൊടുക്കുന്നു, ആ അല്ലെങ്കിൽ ആ അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പം ഈ ഭീകരവാ മാരായിട്ടുള്ള എനിക്ക് തുർക്കിയല്ല മറ്റ് വാദിയിട്ടുള്ള ചില അല്ലെങ്കിൽ അത്ര ഭീകരവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരോട് പോലും, അല്ലെങ്കിൽ അപ്പം ഇപ്പൊ രാഷ്ട്രീയ തലവന്മാരായിട്ടുള്ള രാജ്യത്തിന്റെ ആൾക്കാരോട് കൂടി കൈകൊടുത്ത് സൗഹൃദം അല്ലെങ്കിൽ സംഭാഷണം നടത്തി സൗഹൃദത്തിലേക്ക് ശ്രമിക്കുന്നു. അതുപോലെ ഖത്തറിൽ നിന്ന് ഇദ്ദേഹം ഒരു വിമാനം സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഖത്തറിൽ നിന്ന് വിമാനം സ്വീകരിച്ചതിനെ മാധ്യമങ്ങളിൽ നിന്ന് വാർത്തയെന്ന് പറഞ്ഞാൽ കോട്ടിട്ട ഭീകരന്റെ കയ്യിൽ നിന്ന്, അമേരിക്കൻ മാധ്യമം കോട്ടിട്ട ഭീകരന്റെ കയ്യിൽ നിന്ന് ഈ ട്രംപ് ഈ പറയുന്നത് പോലെ വിമാനം അല്ലെങ്കിൽ പാരിതോഷികം സ്വീകരിച്ചു എന്നൊക്കെയുള്ള രീതിയിലേക്ക് വരും. അപ്പം ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന് നേരത്തെ ഉണ്ടായിരുന്നതിന് വ്യത്യസ്തമായി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലപാടുകൾ മാറ്റി ഒരുപക്ഷെ ഭീകരവാദികളുമായി പോലും കൂട്ടുചേർന്ന് പോകുന്ന ഒരു താല്പര്യക്കാരനായിട്ട് ലോകം ചർച്ച ചെയ്യുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റായിട്ട് മാറിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഏറ്റവും അവസാനം പാകിസ്ഥാനുമായിട്ടുള്ള കൂട്ടിന് കാരണം എന്ന് പറയുന്നത് മുനീറുമായിട്ട് ചേർന്ന് ക്രിപ്റ്റോ കറൻസിയിലുള്ള ഒരു കമ്പനി മുനീറിനുള്ള അതിനകത്ത് നല്ല പോലെ ഷെയറുള്ള ഇവരുടെ മകളും മകനും മരുമകനും മകളും മരുമകനും ഉണ്ടെന്നും അതുകൊണ്ടാണ് അമേരിക്കയും അമേരിക്ക ഇപ്പം പാകിസ്ഥാനുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില അടുപ്പത്തിലേക്ക് പോ പാകിസ്ഥാനായിട്ട് അടുപ്പത്തിലേക്ക് പോകുന്നൊക്കെ ഉള്ള രീതിയിലേക്കുള്ള ചർച്ചയുണ്ട്. അപ്പം ഈ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്ന ആൾ സ്വന്തം താല്പര്യത്തിന് വഴങ്ങി അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെ പോലും മറന്ന് ഒരുപക്ഷെ അമേരിക്കയുടെ താല്പര്യങ്ങളും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആൾക്കാരുടെ താല്പര്യങ്ങൾ പോലും മറന്ന് പോകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ട് ഇപ്പൊ തന്നെ ഇരുപതോളം അമേരിക്കൻ സ്റ്റേറ്റുകൾ ഇദ്ദേഹത്തിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ താരിഫിന്റെ പ്രശ്നം. താരിഫിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇഷ്ടമുള്ള പോലെ അങ്ങ് താരിഫ് കൂട്ടുക. താരിഫ് കൂട്ടുക എന്നപ്പോൾ ചൈനയായിട്ടുള്ള താരിഫ് കൂട്ടി, ലോകത്തെല്ലാത്തിനകത്തുമുള്ള താരിഫ് കൂട്ടി, ഇന്ത്യക്കകത്തുള്ള താരിഫ് കൂട്ടി. അപ്പം ഇത് ഇങ്ങനെ താരിഫ് കൂട്ടിയാൽ ലോകക്രമത്തിനകത്ത് എല്ലാ രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. എല്ലാ രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയവനായാലും ചെറിയവനായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾ കൃത്യമായിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ബാലൻസ് ചെയ്ത് നിർത്തിയാൽ മാത്രമേ എല്ലാ രാജ്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ചൈനയിലൊക്കെ അമേരിക്കൻ ഉൽപ്പന്ന ചൈനയിലല്ല അമേരിക്കയിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, മേടിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ വില ഇപ്പൊ നൂറ് രൂപയ്ക്കകത്തിരിക്കുന്ന ഒരു സാധനം അവിടെ വരുമ്പോ നമ്മൾ സ്ഥിരമായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ ഒരു ആൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന സാധനം അങ്ങ് ഇരുന്നൂറ് ശതമാനം ടാക്സ് കൊണ്ട് ആ നൂറ് രൂപയ്ക്ക് മേടിക്കുന്ന സാധനം പിന്നെ മേടിക്കേണ്ടത് മുന്നൂറ് രൂപയ്ക്കാണ്. അപ്പൊ ഈ രീതിയിലേക്കുള്ള എല്ലാ രീതിയിലേക്കുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ്. അപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഞാൻ ഇസ്രായേലിന്റെ കാര്യം, ഇസ്രായേൽ മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രംപിന്റെ നിലപാടുകൾ, അതായത് ഹമാസിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ. അപ്പൊ ആ രീതിയിലേക്ക് ട്രംപ് പോകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ട്രംപിനെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. ട്രംപിനെ അംഗീകരിക്കാത്ത രീതിയിലേക്ക് ലോകം പോകുന്നു. നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ, മറ്റ് പല രാജ്യങ്ങളും ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അംഗീകരിക്കാതെ പോകുന്ന നമുക്ക് കാണാം. അപ്പൊ അതുപോലെ ഇദ്ദേഹത്തിന്റെ പല നിലപാടുകൾ വൃത്തികെട്ട നിലപാടുകളാണ്. ഒരു പ്രാവശ്യം ഈ ഈ റഷ്യ ഉക്രൈന്റെ അല്ലെങ്കിൽ സെലൻസ്കി വന്നപ്പം അയാൾ ആദ്യമേ വന്നൊരു ചർച്ചയ്ക്കിരിക്കുക, വേറെ രാജ്യത്തിന്റെ പ്രതിനിധിയാണ്, ഇദ്ദേഹം വിളിച്ചതനുസരിച്ച് ചർച്ചയ്ക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യമേ ചോദിക്കും, ഇയാൾ ഒരു കോട്ടിട്ടുണ്ട് വന്നപ്പോഴേ ഇയാൾക്കൊരു കോട്ടിട്ടുണ്ട് വന്ന് വന്നുകൂടെ എന്നുള്ള രീതിയിൽ ആ വരുന്ന ആളിനെ ഗ്രേഡ് കുറച്ച് സംസാരിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത്. ഇത് ലോകത്ത് മൊത്തം കാണത്തക്ക രീതിയിൽ ഈ ചർച്ച, ഈ പറയുന്ന അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന കാര്യങ്ങൾ മൊത്തം ലോകത്ത് ഉടനീളം പ്രചരിപ്പിക്കുക, അല്ലെ കാണത്തക്ക രീതിയിൽ ചർച്ച കാണത്തക്ക രീതിയിൽ ലോകത്തെ ലൈവ് ആക്കുക, അല്ല അല്ലെങ്കിൽ ലൈവ് കൊടുക്കുക. ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കയുടെ ഒരു പ്രധാനമന്ത്രി ഇദ്ദേഹത്തെ കാണാൻ അവിടെ വന്നു. കാണാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിരുത്തിയിട്ട് അതും ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കും. ആദ്യമേ ഇതൊരു വീഡിയോ ഓൺ ചെയ്തിട്ട് അതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷുഭിതനാവുക. ഒരു ഒരാളെ കാണാൻ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ വരുമ്പോൾ നമ്മളായിട്ട് എന്ത് മാന്യമായിട്ട് ഇടപെടണം ആ രീതി. അപ്പം ഇത് ക്ഷുഭിതനാവുക. ക്ഷുഭിതനായിട്ട് ഇയാൾ നിങ്ങളുടെ രാജ്യത്ത് വെളുത്ത വർഗ്ഗക്കാരെ ഞങ്ങളുടെ ആൾക്കാരെല്ലാം കൊല്ലുന്നു, തിന്നുന്നു, അല്ലെങ്കിൽ മറ്റേത് മറിച്ചെന്ന് പറഞ്ഞ വീഡിയോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എവിടാണ് കൊല്ലുന്നത്? എന്റെ രാജ്യത്താരും കൊല്ലുന്നില്ല, നിങ്ങൾ ഈ കാണിക്കുന്ന വീഡിയോ എവിടെ നടക്കുന്നതാണെന്ന് ഒന്ന് പറഞ്ഞു തരുമെന്നൊക്കെയുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇത് നടക്കാത്ത രാജ്യങ്ങൾ ആ ഇന്ത്യയൊക്കെ ഉള്ളൂ. ഇന്ത്യ അടുത്തൊന്നും ഈ പണിയും വരും നടക്കില്ല. ഏറ്റവും അവസാനം ഇദ്ദേഹം പൊങ്ങച്ചം അടിക്കാൻ വേണ്ടി ഇവിടുത്തെ യുദ്ധം നിർത്തിയ ഞാനാന്ന് പറഞ്ഞിട്ട് ഇന്ത്യ പറഞ്ഞ് ഇയാളല്ല യുദ്ധം നിർത്തിയത്, ഞങ്ങളാ യുദ്ധം നിർത്തിയത്. അവസാനം ഇവിടെ പലരും ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം പ്രധാനമന്ത്രി പറഞ്ഞു യുദ്ധം ആരുടെയും ഇടപെടൽ കൊണ്ടല്ല നിർത്തിയത്, ഞങ്ങളെ വിളിച്ചു, പല രാജ്യങ്ങളും ഇടപെട്ടു, അവസാനം ഞങ്ങളെ വിളിച്ചു കാല് പിടിച്ചു, പാകിസ്ഥാൻ യുദ്ധം നിർത്തി. ഈ യുദ്ധം നിർത്തി. ജയശങ്കറും പറഞ്ഞു അതിനകത്ത് അമേരിക്ക ഇടപെടലുണ്ട്, അമേരിക്ക അങ്ങനെ ഭയക്കുന്നു. അവസാനം ട്രംപ് പറഞ്ഞു ഞാൻ ഇടപെട്ടിട്ടൊന്നുമില്ല, ബാക്കിയുള്ളവർ പറയുന്നത് പോലെ ഞാനും ഒന്ന് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഇടനിലക്കാരനായിട്ടൊന്നും നിന്നിട്ടില്ല. അപ്പൊ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഒരു പത്ര കുറിപ്പ് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ മുൻ ഈ ദേശീയ ഉപദേഷ്ടാവ്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാം, ഈ ജോൺ ബോൾട്ടൺ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ട്രംപ് ഒരു പൊങ്ങച്ചക്കാരനാണ്, അയാൾ ഈ ലോകത്തുള്ള എന്ത് കാര്യം അയാൾ നടത്തിയാന്ന് പറയും, അയാളുടെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമാണ്. അപ്പം ഈ രീതിയിലേക്ക് ട്രംപ് ഇകഴ്ത്തപ്പെടുകയാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ട അംഗീകാരം ഒന്നും ഇപ്പൊ ട്രംപിന് കിട്ടുന്നില്ല. മാത്രമല്ല ഇയാൾ എല്ലാ കാര്യത്തിനകത്തും ഇടപെടുക. ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധം നിർത്തി, ഇപ്പൊ അവിടെ നിന്ന് അടിച്ച് പൊളിച്ച് അവർ ദൂരെ കളയുക. മാത്രമല്ല കഴിഞ്ഞ ദിവസം ട്രംപിന് എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ രീതിയാണ് അവിടുത്തെ മാധ്യമങ്ങൾ കൊണ്ടുള്ള പ്രസ്ഥാനം. പക്ഷെ കഴിഞ്ഞ ദിവസം റഷ്യയുടെ യുക്രൈൻ ഉടനെ യുദ്ധം ഉടനെ നിർത്തും ട്രംപ് പറഞ്ഞതിന്റെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം പുടിൻ പറഞ്ഞു അങ്ങനെ ഒരാൾ മാത്രം വിചാരിച്ച യുദ്ധം നിൽക്കത്തില്ല, ഞാൻ വിചാരിക്കണം യുദ്ധം നിൽക്കണം. അപ്പം അപ്പൊ ഇദ്ദേഹത്തിന്റെ നിലവാരം കുഴപ്പം. ഈ അവസരത്തിലാണ് ഇദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് ബിസിനസ് താല്പര്യം മാത്രം കണ്ടുകൊണ്ട് ഒരുപക്ഷെ തന്നെ രാജ്യത്തിന്റെ ജനങ്ങളുടെ വോട്ട് ചെയ്തവരുടെയും താല്പര്യം ഒക്കെ മറന്നുകൊണ്ട് അയാളെ ജയിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള ആൾക്കാരെ മറന്നുകൊണ്ടുള്ള ഒരു നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു മുട്ടൻ പണിയാണ് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഭീകരവാദികളെ പ്രൊമോട്ട് ചെയ്യുന്ന, ഭീകരവാദികൾ കൈകൊടുത്ത അല്ലെങ്കിൽ ഭീകരവാദികളിൽ നിന്ന് വിമാന സമ്മാനമായിട്ട് മേടിച്ചിട്ട് അമേരിക്കയിൽ വരുന്നതിന് മുമ്പ് തന്നെ, ഒരുപക്ഷെ അമേരിക്കയിൽ വന്നിറങ്ങിയപ്പം തന്നെ അമേരിക്കയെ പൊട്ടിത്തെറിച്ച് അമേരിക്കയിൽ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ, ഏറ്റവും വേണ്ടപ്പെട്ട ഇസ്രായേൽ എംബസിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെടിവെച്ച് കൊന്നിട്ട് അവിടെ നിന്ന് സ്വതന്ത്ര പാലസ്തീൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്ഷീണമാണ്.
അമേരിക്കയിൽ ഇദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് ശേഷം അവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഭീകരവാദം, നേരത്തെ വണ്ടി ഇടിച്ച് കയറ്റി കേസൊക്കെ വന്നപ്പോൾ ഇവിടെ ഭീകരവാദികൾ കയറിയിട്ടുണ്ട്, അതിർത്തി സംരക്ഷിക്കുന്നില്ല, ഭീകരവാദികളെ അനുകൂലിക്കുന്ന ബൈഡനാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണാധികാരികളാണ്, ഞാൻ വന്നാൽ ഇതൊന്നും അനുവദിക്കുന്ന അവസ്ഥയില്ല, അത്തരത്തിൽ അനുവദിക്കാൻ കൊടുക്കുന്ന അവസ്ഥയില്ലെന്നൊക്കെ പറഞ്ഞു നിന്നാളാ. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഹമാസിന് അനുകൂലമായിട്ട് ഇദ്ദേഹം പറയുമ്പോൾ വിശാല ഇസ്രായേലിനെ പറ്റി സംസാരിച്ച ആളാ. ഇസ്രായേൽ ഇത്രയൊന്നും പോരാ, ഇസ്രായേൽ വലുതാവണം, ഹമാസിനെ അല്ലെങ്കിൽ അവിടുന്ന് ഹമാസിനെ മൊത്തം ഓടിക്കണം, അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കണം, പാലസ്തീൻകാരെ ഒഴിപ്പിച്ചിട്ട് വേറെ രാജ്യം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ തകിടം മറിയുന്ന ഒരു അവസ്ഥ. അപ്പൊ ഇറാന്റെ അവസ്ഥ, ഇറാനുമായിട്ട് ഇദ്ദേഹം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഇറാനുമായിട്ട് പുള്ളി ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ഇറാനെ ഇനി ആക്രമിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ രീതിയിൽ പറയുമ്പോൾ ഇറാനെ ആക്രമിക്കാൻ തയ്യാറാകുന്ന ഒരു ഇസ്രായേലിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തിൽ നേരത്തെ അമേരിക്ക നിന്ന് ക്രമം വിട്ടിട്ട് പുള്ളിയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത് തന്നെ ഈ ആ ക്രമം വിട്ട് അദ്ദേഹം സഹകരിച്ചു, അല്ലെങ്കിൽ ഒരുപക്ഷെ ലോകത്തെ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യങ്ങളും നേതാക്കന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് അമേരിക്കയിൽ ചെന്ന് നിന്നപ്പോൾ, ഒരിക്കൽ അമേ ചെന്നപ്പോൾ അമേരിക്കൻ ജനതയ്ക്ക് പോലും ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ അമേരിക്കൻ ജനതയ്ക്ക് പോലും ഷോക്ക് കൊടുക്കുന്ന രീതിയിൽ ഭീകര പ്രവർത്തനം അല്ലെങ്കിൽ അമേരിക്കയിൽ പൊട്ടിത്തെറി അല്ലെങ്കിൽ വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപ് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാറ്റം വരുത്തി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അതായത് ആ നാല് കൊല്ലത്തിന് ശേഷം ഇനിയും പ്രസിഡന്റ് ആവാൻ പറ്റാത്ത ഒരു ട്രംപ് ഒരു പക്ഷേ മറ്റു പല രാജ്യങ്ങളിലും കാണുന്നത് പോലെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും തന്റെ കുടുംബത്തിന്റെ ബിസിനസ് സംരക്ഷിക്കുന്നതിനും അമേരിക്കയും അല്ലെങ്കിൽ അമേരിക്കൻ ഭരണത്തെയും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് പോലും വിചാരിച്ചാൽ തെറ്റ് പറയാനൊക്കത്തില്ല. അത്തരത്തിലേക്ക് ഒരു ട്രംപാണ് വന്നിരിക്കുന്നത്. ഏതായാലും മുട്ടൻ പണി ട്രംപിന് കിട്ടി ഭീകരവാദികളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മതമൗലികളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ നമ്മ കിട്ടി എന്ന് നമുക്ക് വിചാരിക്കേണ്ടി വരും.
തീർച്ചയായും എന്തായാലും രണ്ട് ഇസ്രയേലി പൗരന്മാരെ, എംബസി ഉദ്യോഗസ്ഥരെ കൊന്നതുവഴി ട്രംപിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. താൻ പ്രമാണിത്വം ലോകരാജ്യങ്ങൾക്ക് മേൽ കാണിക്കുന്ന, ലോക പോലീസ് ചമയുന്ന ഡൊണാൾഡ് ട്രംപിന് ലഭിച്ച ഏറ്റവും വലിയ കനത്ത തിരിച്ചടി. ഒപ്പം ഇസ്രയേലിനൊപ്പമാണെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് പക്ഷെ ഇസ്രയേലിന്റെ രണ്ട് പൗരന്മാരെ, അതായത് അമേരിക്കയിലുള്ള ഇസ്രയേൽ എംബസി ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നതാണ് ഖേദകരം. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.